കേട്ടോ.
ആ അതെ,
ഇങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് കണ്ടോ, താഴെ താഴെ
ഈ മരങ്ങളിലൊക്കെ കണ്ടോ ഗൈസ്, തണുപ്പ് മീൻസ് കോടയല്ല, മഞ്ഞ് ഇങ്ങനെ കിടക്കുന്നു.
അല്ലേ?
എല്ലാ സ്ഥലത്തും മഞ്ഞിങ്ങനെ കിടക്കുന്നു.
ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ മേളിൽ കണ്ടോ?
ഓ അതേന്നേ, മഞ്ഞ് കാരണം
ഓ, ബിൽഡിങ്ങിൻ്റെ മേളിൽ മഞ്ഞിങ്ങനെ പൊതച്ചേക്കും കേട്ടോ. കണ്ടോ, ഇതുണ്ടോ, അത്ര സ്ട്രോങ് ആണ് കണ്ടോ. പറഞ്ഞു, അയ്യോ ഇതേണ്ടേ, ഇതാണ് കേട്ടോ. നോക്കി, ഓ അതേണ്ടേ ഹിമാലയ ഇതേ.
സത്യം പറഞ്ഞ
അപ്പൊ എൻ്റെ കൂടെ നമ്മുടെ ടുട്ടുടു ഉണ്ട് കേട്ടോ.
പുറകെ ആരാ നോക്കൂ.
എടാ എന്നാടാ എല്ലാം കഴിക്കാനാണെങ്കിൽ ഒന്നും ഇല്ലടാ. ഇതുണ്ടല്ലേ, ആ നേരെ ഒഴുകി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഹലോ, ഹൈറേഞ്ച് കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഇത് വൈകുന്നേരം ഇങ്ങനെ പോയതുകൊണ്ടിരിക്കുക കേട്ടോ.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഇത് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്.
ചിലപ്പോ വായന്ന് പറയുമ്പോ ഉളുക്കിന്നൊക്കെ വരും.
അതെ അതെ, മൊത്തം ഉള്ളത് തന്നെ. പിന്നെ നമ്മളേ അതുപോലെ തന്നെ നമ്മൾ ഈ ലാഗ് അടുപ്പിക്കാൻ പറയണം കേട്ടോ.
ആ അതെ അതെ, ഞാനാണ് ലാഗടിപ്പിക്കാൻ തോന്നുന്നു.
അത് നമ്മുടെ ഒരു വേറെ ഇതില്ല, ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ manali യുടെ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നു വന്നു അല്ലേ?
അതെ,
ഇതുണ്ട്, അതായിരുന്നു അവിടെ നിന്നായിരുന്നു നമ്മൾ നടന്നു വന്നത്. അങ്ങനെ നമ്മളിപ്പം അതിൻ്റെ ഏകദേശം ഒരു എൻഡിൽ വന്ന് നിൽക്കുകയാണ്.
പോകുന്നത്. അതെ, നമ്മളൊരു കുറേ മരങ്ങൾ കണ്ടില്ലേ ഗൈസ്?
പറഞ്ഞോളൂ.
ആ മരങ്ങളുടെ അപ്പുറം എന്താന്ന് ഞാൻ ചോദിച്ചില്ലേ, അവന്റെ അപ്പുറം കാണാൻ പോവാ.
ആ ആ കാണാല്ലേ?
വരൂ,
ഓ പൊന്നെ കിടു.
അതിന്റെ മരങ്ങളുടെ അപ്പുറം കാണാം.
അത് ഇവിടെ വാവേ, അത് ഇവിടുന്ന് തന്നെ കാണുമ്പോണ്ടല്ലോ അതിൻ്റെ ബ്യൂട്ടി കാണാൻ സാധിക്കും വാവേ.
കാലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കുളിരിങ്ങനെ കോരി മുകളിലോട്ട് വരുന്നു.
അതെ അതെ വാവേ, നമുക്കേ ഞാൻ ഇത് എന്തോ സെയിലൊക്കെ നടക്കുന്നുണ്ട്.
മണ്ണ് ആ
നമുക്കതല്ല, നമുക്ക് ഇതുവഴി ഒന്ന് പോയി നോക്കിയാലോ? ഇത് റോഡല്ലേ, ഇതുവഴി
ഏത് വഴി ഏത് വഴി? ആ ആ പോയി നോക്ക്.
നോക്കാം. പെട്ടെന്ന് അടിക്കും, പെട്ടെന്ന് അടിക്കും. യെസ്.
ഓ, ഇതിന് സ്റ്റെപ്പ് ഉണ്ടോ? ഇതിലൂടെ ചാടാൻ കഴിയോ?
ഓ നോക്കിയേ, ആ ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ട, നമുക്ക് ആ പാലത്തിലേ ചെല്ലണ്ടേ. നോക്കട്ടെ.
നമുക്ക് അങ്ങോട്ടല്ലേ
അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഒന്ന് നോക്കി, ഇതുവഴി ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കണ്ടോ, താഴെ താഴെ
ആ അതെ, ഈ മരങ്ങളിലൊക്കെ കണ്ടോ ഗൈസ്, തണുപ്പ് മീൻസ് കോടയല്ല, മഞ്ഞ് ഇങ്ങനെ കിടക്കുന്നു.
അല്ലേ?
എല്ലാ സ്ഥലത്തും മഞ്ഞിങ്ങനെ കിടക്കുന്നു.
അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, നമുക്ക് അധികം ഒന്നും ഓടേണ്ട കാര്യമില്ല.
ഇല്ല.
ഇവിടെ തന്നെ നമുക്കിങ്ങനെ വന്ന് കുറച്ച് നേരം നിങ്ങൾ ഇവിടെ വന്നിട്ടേ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കണം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ അല്ലേ ആ ഒരു ഫീൽ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലേ? പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറമാണത്. അപ്പോൾ എന്തായാലും അതുപോലെ തണുപ്പുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്, നല്ല സ്ഥലം, എന്താ പറയുക, നല്ല റൊമാൻറ്റിക് ഒക്കെ ആകാൻ പറ്റിയ
നല്ല തണുപ്പ്. അതെ, കപ്പിൾസിനൊക്കെ പറ്റിയ സ്ഥലം, ഭയങ്കര നല്ല സ്ഥലം.
അതിൻ്റെ കപ്പിൾസിന് പറ്റിയ സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു ചമ്മല്, ഒരു ചമ്മല്, ഒരു ചമ്മല്, ഒരു ചമ്മല് കണ്ടില്ലേ അല്ലേ?
കപ്പിൾസിന് ശമ്പളമൊന്നുമില്ല ഗൈസ്, ശമ്പളമൊന്നുമില്ല,
എന്താ നോക്കിയേ മാവി, നോക്കി, ഇത് നോക്കി, ബിൽഡിങ്ങിൻ്റെ ഒക്കെ മേളിൽ കണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഓ അതേന്നേ, മഞ്ഞ് കാരണം
ഓ ബിൽഡിങ്ങിൻ്റെ മേളിൽ മഞ്ഞിങ്ങനെ പൊതച്ചേക്കും കേട്ടോ ഫുള്ള്. അപ്പോൾ
സത്യം പറഞ്ഞാൽ ഇവിടെ മഞ്ഞ് റെഡിയാക്കുന്നത് തന്നെ ഒരു പണിയാണ്.
സത്യം അയ്യോ ആണോന്ന് അത് തന്നെ നമ്മൾ ഓർക്കും.
മഞ്ഞ് റോഡ് മുഴുവനും മഞ്ഞാണ്,
അതുപോലെ തന്നെ ആ ഇത് പെട്ടെന്നൊരു സൺലൈറ്റ് വരുന്നു, എന്നാൽ പെട്ടെന്ന് ഉരുകി പോകുന്നു.
ഉരുകിപ്പോകും, വെള്ളാവും.
പക്ഷെ ഒരിക്കലും ഇല്ല കേട്ടോ.
ഒരിക്കലുമില്ല. ഇത് എപ്പോ തുടങ്ങി
അതുപോലെ തന്നെ നമുക്ക് വേറൊരു എന്നാ പറയുക, അറിയാൻ മേലാത്ത മറ്റൊരു കാര്യം കൂടെ, ഒരു കാര്യം കൂടെ ഉണ്ട്. എന്നാന്നറിയോ, ഈ മഞ്ഞില്ലേ, ഇതാ ഉദാഹരണത്തിന് ഇത് കണ്ടോ നിങ്ങൾ,
നമ്മൾ വിചാരിക്കും തൊടുമ്പോ തന്നെ അലിഞ്ഞു പോകുന്നു,
ഇതങ്ങ് വളരെ സിമ്പിളാണ്.
അലിഞ്ഞു പോകുന്നു വിചാരിക്കും. നോക്കൂ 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 നോക്കൂ, എത്ര ഡിഫിക്കൽട്ട് ആണിത്.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ,
നോക്കൂ, കിട്ടുന്നുണ്ടത്.
നോക്കി
ഓ
അതുപോലെ നമ്മൾ ഓർക്കും ഇങ്ങോട്ടേക്ക് ചാടി അങ്ങ് വീണ് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഈ പഞ്ഞിയിലോട്ട് വീഴുന്നൊരവസ്ഥയായിരിക്കും.
വീണ ആ
പക്ഷേ എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെയൊന്നുമില്ല, ആരും വന്നൊന്നും ചാടിയേക്കരുത്. കാരണം നല്ല കല്ലില്ലേ അല്ലേ? അതുപോലെ തന്നെ ഒന്ന് മാറിക്കേ, ഒന്ന് പരീക്ഷിച്ച് തൊഴി കൊടുത്ത് നോക്കിയേ.
കല്ലിൽ വീഴുന്ന പോലെ
മുമ്പ് ഇതുണ്ടോ, ഇതുണ്ടോ, അത്ര സ്ട്രോങ് ആണ് കണ്ടോ.
സ്ട്രോങ് ആണ് ഗൈസ്.
ബാ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രൈവർമാർ ബുദ്ധിമുട്ടുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഡ്രൈവർമാർ ബുദ്ധിമുട്ടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മറ്റൊന്നുമല്ല, ഇവിടെയല്ലേ ഈ മഞ്ഞ് ചെറുതായിട്ട് വീണ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്ലിപ്പാവും.
ഈ മഞ്ഞ്
ഇത് കണ്ടില്ലേ വഴിയുടെ പോലെ നിങ്ങൾ കാണുന്നില്ലേ, പെട്ടെന്ന് സ്ലിപ്പാവും.
അതെ സ്ലിപ്പാവും.
അപ്പോൾ നമുക്ക് ഈ ഡ്രൈവിങ് ഓടിക്കാനൊക്കെ ഭയങ്കര പാടായിട്ട് വരും.
പാടായിരിക്കും.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഈ വ്ളോഗിനകത്ത് നമ്മളുടെ മുഖം കാണിക്കുന്നേക്കാൾ കൂടുതൽ ഇഷ്ടമുണ്ടല്ലോ ഇവിടുത്തെ സ്ഥലം ആൾക്കാരെ കാണട്ടെ.
എനിക്കും അതെ ഇവിടുത്തെ സ്ഥലങ്ങൾ ഞാൻ ക്യാമറ തിരിച്ചു പിടിക്കും, നമുക്ക് സംസാരിക്കാം, സ്ഥലം അവർ കാണട്ടെ.
എനിക്കാണ് ഇതുണ്ടോ അല്ലേ,
അങ്ങോട്ട് നോക്കൂ ഗൈസ്, ഇതൊക്കെ ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ, നമ്മൾ സിനിമ.
ഇതുണ്ടോ വാവേ, അതുകൊണ്ട് അവിടെ ഉണ്ടോ ഒരു വീടുകളൊക്കെ ഉണ്ടോ, മറ്റേ നമ്മൾ എത്ര എത്ര സിനിമകളിലും അല്ലേ സ്വപ്നങ്ങളിലും ഒക്കെ കണ്ടേക്കുന്ന പോലെ അല്ലേ.
അതെ നമ്മളിത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്കൊരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഒരുപാട് സിനിമകളിൽ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പം നേരിട്ട് കാണുമ്പോൾ ഒരുപാട് പോയവരുണ്ടായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചത് ഭയങ്കര സംഭവമാണ്.
എന്താ നോക്ക് നോക്ക് നോക്ക്, ഞങ്ങളെ നേരെ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ നോക്കിക്കേ, മൊത്തം മഞ്ഞ്, മൊത്തം മഞ്ഞ്
എന്ത്
കണ്ടോ? നോക്കൂ ഗീസ്, പറയൂ എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഗൈസ്? എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങക്ക്?
ഇതിനകത്ത്? ഏറ്റവും വലിയൊരു മറ്റൊരു കാര്യമേ എന്നാന്നറിയോ, ഞാൻ ഹായ് ഹായ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാവങ്ങളാണ്.
പൊന്നെ പൊന്നെ
ഇപ്പം എനിക്ക് എങ്ങനെയാണെന്നറിയോ, ഇവിടുത്തെയുള്ള ഇങ്ങനെ ഇങ്ങോട്ടുള്ള ഈ സ്ഥലങ്ങളിലേക്കുള്ള നായ്ക്കളൊക്കെ ഈ പാവമാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയത്.
ചാർലി സിനിമ കണ്ടിട്ടേ
അല്ലല്ല അല്ല അല്ലല്ല, ഒരു വ്ളോഗറുണ്ട് ചിത്ര.
അല്ല പിന്നെ ആ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ,
എൻ്റെ പൊന്നിച്ചത് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഇതാണ് സ്വർഗം എന്ന് പറയത്തില്ലേ?
അതെ
ആ ഇതാണ് നമ്മുടെ എന്നെ മറ്റേ ചിത്രം പറയുന്നില്ലേ, ഇതാണ് നമ്മുടെ ടുട്ടുടു ടുട്ടുടു ഇവിടെയുണ്ട്
ഏട്ടാ ഒരുപാട് കളിക്കണ്ട, നമ്മുടെ നാടല്ല കേട്ടോ.
ഇല്ലേ? അതെ, അതുപോലെ തന്നെ എനിക്ക് പേടിയുണ്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ എന്ന് വിളിക്കുന്ന ആ ചിത്രൻ്റെ ആ വീഡിയോ കാണാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും അല്ലേ?
ആ അതെ
അപ്പം അതിനകത്ത് പുള്ളി
ഇവര് വിചാരിക്കേ
അതിനകത്തേ ഒരു മിനിറ്റ്, അതിനകത്തേ പുള്ളി എന്താണ് എന്തിനാണ് ഈ ഓടുന്നത്?
പിന്നെ പിന്നെ ഇങ്ങോട്ട് നിന്നേ ഇങ്ങോട്ട് നിന്നേ, എനിക്ക് പേടിയാണേ.
കുഴപ്പമില്ല, കടിച്ചാ കടിക്കുന്നല്ലേ ഉള്ളൂ, അങ്ങ് പോട്ട്.
ആ പിന്നെ ആ നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് വേറെ ആളെ കിട്ടുമായിരിക്കും ഇവിടുന്ന്.
ആ പിന്നല്ലത് ഇവിടെ കണ്ടില്ലായിരുന്നോ കുറേ പേര്?
അതാണ് ഒരു അധികം ഇതാക്കണ്ട, പെറ്റാക്കണ്ട, കാരണം ഇവർക്ക് പിന്നെ നമ്മളെ കൂടെ പോരും.
ആയിക്കോട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു, അയ്യോ ഇതേണ്ടേ, ഇതാണ് കേട്ടോ, നോക്കി. ഓ അതേണ്ടേ ഹിമാലയം, ഇതെന്റെ ഹിമാലയം പോലെ തന്നെ.
സത്യം പറഞ്ഞ
എടാ ടുട്ടുടു, കുഴപ്പമില്ല, അവൻ വന്നോളും, പോട്ടെ, സാരമില്ല, അവനൊന്നും ചെയ്യത്തില്ല, വാ.
ദൈവമേ
ഓ ഇതുണ്ടോ, ഇതൊരു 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 നദിയുടെ കുറുകിനെയാണ് ഇങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്നത്.
നോക്കൂ,
അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ ടുട്ടുടു ഉണ്ട് കേട്ടോ.
പുറകെ ആരാ നോക്കൂ.
എടാ എന്നാടാ എല്ലാം കഴിക്കാനാണെങ്കിൽ ഒന്നും ഇല്ലടാ, കയ്യിലൊന്നും ഇല്ല. നഹി നഹി വാ, അവൻ അവിടെ വന്നിട്ടെ, അവൻ കുഴപ്പമൊന്നുമില്ല, വാ നമുക്ക്. അപ്പോൾ നമ്മൾ ബാക്കി പറഞ്ഞതിൻ്റെ ആ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
അതെ, മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുത്തേ.
നിങ്ങളിത് കാണും നോക്ക്. അപ്പം ചിത്രം പറഞ്ഞ പോലെ തന്നെ സുഹൃത്തുക്കളെ, ഇതാണ് എന്നാ ഭൂമി, ഇതാണ് സ്വർഗം എന്ന് പറയത്തില്ല, അത് കറക്റ്റായിട്ടും ഇത് തന്നെയാണ് സ്വർഗം.
ഇതാണ് സ്വർഗം, സ്വർഗം എന്ന് പറയുന്നത്.
കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ചിത്രം പറയുന്നുണ്ട് എത്ര മനോഹരമാണ് ചിത്രം, അതിനകത്ത് ഓരോ കാര്യങ്ങളെ പറഞ്ഞ് അവതരിപ്പിക്കുന്നില്ലേ.
അതെ, കൊതിയാവും,
കാരണം പുള്ളി അത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് പുള്ളി. അപ്പം നമുക്കും അതിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്നൊക്കെ ഭയങ്കര അല്ലേ, അതുപോലെ തോന്നിപ്പോകും.
തോന്നിപ്പോവും, തോന്നിപ്പോവും.
അത് കറക്റ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്. കാരണം നമ്മളങ്ങനെ അങ്ങ് സഞ്ചരിച്ചു പോകും. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് കണ്ടില്ലേ, ആ മലകൾ കാണുമ്പോണ്ടല്ലോ നമ്മൾ അതിലൂടെ ഇങ്ങനെ കയറി ആ മുകളിലെത്താൻ നമുക്ക് തോന്നും അല്ലേ.
ഓ സത്യം, എനിക്ക് ശരിക്കും തോന്നണ്ടേ.
എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ ഞാനിങ്ങനെ കെട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാനങ്ങനെ ഒറ്റ പോക്കങ്ങ് പോയേനെ.
എന്നിട്ട് അവിടെ നിന്നുണ്ടല്ലോ എന്തോ
കാരണം പിന്നല്ലാതെ എന്ത് രസമായിരിക്കും തന്നെ ഒരു ഒറ്റ പോക്ക് ആ മല മുകളിലേക്ക് അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി ലാഗടിപ്പിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതൊരു വലിയൊരു നദിയാണ്.
നദിയാണ് ഇവിടെ.
വെള്ളം ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഇത്
ഞാൻ കാണിച്ചു കൊടുക്കണം, ഒന്ന് കേറിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
ഇതിൽ കാണാനില്ല, ഇവിടുന്ന് കാണാൻ പറ്റും പിന്നല്ലേ.
കാണാൻ പറ്റുന്നുണ്ടോ?
ഇത് കണ്ടില്ലേ, ആ നേരെ ഒഴുകി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. വലിയൊരു പാലമാണ്.
അതെ
അപ്പോൾ എന്തായാലും മണാലിയിലെ കാരണം തന്നെയല്ല, നമ്മൾ മാത്രമല്ല കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അവരെല്ലാം അവിടെ വെയിറ്റിംഗ് ആണ്, ചില വണ്ടിയും വെയിറ്റിംഗ് ആണ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ്.
അതെ.
മാവേ, ഇതിനകത്ത് ഞാൻ മാത്രമാണ് കിടന്ന് ഇങ്ങനെ പറഞ്ഞ് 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 അടുത്ത വീഡിയോയിൽ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ.
ആ ശ്രീയേട്ടൻ അല്ല, അടുത്തത് ഞാനായിരിക്കും പൊളിക്കുന്നത്.
ഓക്കെ, അതൊക്കെ ബൈ.
ബൈ.